സിനിമാ മേഖല ഗോസിപ്പുകളിൽ നിന്ന് വിമുക്തമല്ല. അത് ഏത് ഭാഷയിലെ സിനിമാ മേഖലയായാലും ലോകത്തെ ഏറ്റവും വലിയ സിനിമാ മേഖലയായ ബോളിവുഡായിരുന്നാലും ഹോളിവുഡായാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ തമിഴ് സിനിമാ മേഖലയിലെ ഏറ്റവും ചൂടേറിയ ചർച്ചാ വിഷയം വിജയും തൃഷയും തമ്മിലുള്ള വിഷയങ്ങളാണ്. അല്പ ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു വിജയുടെ അൻപത്തി ഒന്നാം പിറന്നാൾ. എല്ലാവരും പിറന്നാൾ ആശംസകൾ അറിയിച്ചെങ്കിലും തൃഷയുടെ ആശംസയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഹാപ്പി ബർത്ത്ഡേ ബെസ്റ്റസ്റ്റ് എന്നാണ് തൃഷ കുറിച്ചത്. ഒരുമിച്ചുള്ള ഫോട്ടോയും പങ്കുവച്ചു. ഇരുവരും അടുപ്പത്തിലാണോ എന്ന ചോദ്യം കുറച്ചു കാലം മുമ്പ് തന്നെ ഉയർന്നു വരുന്നുണ്ട്. വിജയുടെ കുടുംബത്തിലെ ചില അസ്വാരസ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചിലർ vijay trisha ബന്ധത്തെ ചേർത്ത് വയ്ക്കുന്നുണ്ട്. പലപ്പോഴും ഈ രണ്ടുപേരും ഒരുമിച്ചുള്ള ചില യാത്ര ചെയ്യലുകളും പലരും ശ്രദ്ധിക്കുന്നുണ്ട്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് ഇവർ തമ്മിലുള്ള അവസാനത്തെ സിനിമ പുറത്തിറങ്ങിയത്. പിന്നീട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരുമിച്ച് അഭിനയിച്ചത്. ഇപ്പോൾ ഏകദേശം അഭിനയത്തിൽ നിന്നൊക്കെ മാറി വിജയ് രാഷ്ട്രീയ മേഖലയിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. ഈ സമയത്ത് വിജയും തൃഷയും തമ്മിലുള്ള ഗോസിപ്പുകൾ വിജയുടെ രാഷ്ട്രീയ ജീവിതത്തെ സ്വാധീനിക്കുമോ എന്നാണ് പലരും പറയുന്നത്. തമിഴ് സിനിമയിലെ എക്കാലത്തെ ഹിറ്റ് ജോഡിയാണ് വിജയും തൃഷയും. അവർ ഒരുമിച്ച് അഭിനയിച്ച ഗില്ലി എന്ന സിനിമ തമിഴിൽ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച സിനിമയാണ്. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ കുരുവി എന്ന സിനിമയ്ക്ക് ശേഷം അവർ ഒരുമിച്ച് അഭിനയിക്കുന്നത് നിർത്തിയിരുന്നു. ഇപ്പോൾ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള തൃഷ രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹിതയാകാൻ തീരുമാനിച്ചതാണ്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ ആ ബന്ധം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എന്നാൽ തൃഷ വിജയ്ക്ക് വിവാദമായ രീതിയിൽ പിറന്നാൾ ആശംസകൾ നേർന്നത് ഫാൻസിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. വിജയ് ഇപ്പോഴും സംഗീതയുടെ ഭർത്താവ് തന്നെയാണെന്നും തൃഷയുടെ ഈ നീക്കം ഒട്ടും നല്ലതല്ലെന്നും പല ആരാധകരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇത് വെറുമൊരു ഗോസിപ്പല്ലെന്നും അതിനുമപ്പുറം സീരിയസ് ആയി കാണേണ്ട ചില ബന്ധങ്ങൾ ഇവർ തമ്മിലുണ്ടെന്നാണ് പ്രേക്ഷകരും ആരാധകരും പറയുന്നത്. ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയപ്പോൾ തൃഷ വിജയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് ചില എക്സ്ക്ലൂസീവ് ഫോട്ടോകളടങ്ങിയ പോസ്റ്റുകൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം വിജയ്ക്കൊപ്പം ലിഫ്റ്റിൽ നിന്ന് പകർത്തിയ മിറർ സെൽഫിയാണ് നടി പങ്കുവച്ചത്. ഇത്തവണ പിറന്നാളിന് തന്നെ കാണാനെത്തിയ വിജയുടെ ചിത്രമാണ് നടി പങ്കുവച്ചത്. എന്നാൽ ഇതിനൊക്കെ പുറമെ വിജയ് സംഗീത ദമ്പതികളുടെ ദാമ്പത്യം തകരാൻ കാരണക്കാരിയായത് തൃഷയാണെന്ന തരത്തിലുള്ള കമന്റുകളാണ് പ്രചരിക്കുന്നത്. വിജയുമൊത്തുള്ള പോസ്റ്റുകൾ പങ്കുവെക്കരുത്, അത് വിജയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. തൃഷയും വിജയും തമ്മിലുള്ള കപ്പിൾ ഫോട്ടോ വൈറലായതോടെ പുതിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയുമായി നടിയെത്തിയിരുന്നു. നമ്മൾ പ്രണയത്തിൽ മുഴുകിയിരിക്കുന്നത് കാണുമ്പോൾ ചുറ്റുമുള്ള ദുഷിച്ച മനസ്സുള്ളവർക്ക് അത് കൺഫ്യൂസിംഗ് എന്നായിരുന്നു തൃഷയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. ഗോസിപ്പുകൾ പ്രചരിപ്പിക്കുന്നവർക്കുള്ള മറുപടിയാണിതെന്നാണ് നടിയുടെ ആരാധകർ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കായി വിജയ്ക്കൊപ്പം ഭാര്യ സംഗീത ഒരിടത്തും പ്രത്യക്ഷപ്പെടാറില്ല. വിദേശത്ത് മക്കൾക്കൊപ്പമാണ് സംഗീത ഏറെ നാളായി താമസം.
എന്നാൽ ഇപ്പോൾ വിജയുടെ മക്കളും വിജയെ വെറുത്തു തുടങ്ങിയോ എന്നൊക്കെയാണ് പലരും സംസാരിക്കുന്നത്. കാരണം വിജയുടെ മകൻ ജെയ്സൺ സഞ്ജയ് വിജയുടെ ഫോട്ടോകൾ സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് നീക്കം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. സാധാരണഗതിയിൽ വിജയുടെ ഒരു സിനിമ ഇറങ്ങാൻ പോകുമ്പോൾ പോസ്റ്റർ ഷെയർ ചെയ്ത് ആശംസകൾ നേരാറുണ്ട് മകൻ അച്ഛന് വേണ്ടി. എന്നാൽ ഇപ്പോൾ ജനനായകന്റെ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്നും പലരും കണ്ടുപിടിച്ചിട്ടുണ്ട്. ദിവ്യ ഭാഷ എന്നൊരു ഒരു മകൾ കൂടി ജെയ്സൺ സഞ്ജയിനെ കൂടാതെ വിജയ്ക്കുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംഗീതത്തെക്കുറിച്ചുള്ള ചോദ്യം വന്നപ്പോൾ വിജയുടെ പിതാവ് എസ് എ ചന്ദ്രശേഖർ നൽകിയ നൽകിയ മറുപടി ചർച്ചയായിരുന്നു. ആ ചോദ്യം വേണ്ടെന്നാണ് എസ് എ ചന്ദ്രശേഖർ പറഞ്ഞത്. അത് അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. മകൻ ജേസൺ സഞ്ജയ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുകയാണ്. എന്നാൽ വിജയ് മകന് പരസ്യമായി ആശംസയും അറിയിച്ചിട്ടില്ല. ഇത് കുടുംബത്തിനുള്ളിലെ അസ്വാരസ്യങ്ങളാണ് സൂചിപ്പിക്കുന്നതെന്ന് ചിലർ പറയുന്നു. അതിനൊക്കെ പുറമെ വിജയ്ക്കുള്ള തൃഷയുടെ ആ പിറന്നാൾ ആശംസയെക്കുറിച്ച് വന്ന വാർത്ത തൃഷയുടെ അമ്മ ഉമാകൃഷ്ണൻ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ലവ് ഇമോജികളോടെയാണ് പങ്കുവച്ചത്. എന്തൊക്കെയായാലും തമിഴ് സിനിമയിൽ vijay trisha ബന്ധം ഒരു തീ പോലെ പടർന്നു കയറിയിട്ടുണ്ട്. അത് വെറും ഒരു ഗോസിപ്പല്ല എന്നാണ് പലരും പറയുന്നത്. കാരണം വിജയുടെ കുടുംബപരമായ ചില അസ്വാരസ്യങ്ങൾ ഇതിനകത്ത് കയറി വരുന്നുണ്ട്. അതോടൊപ്പം തൃഷയുമായുള്ള ചില അതിരുവിട്ട അടുപ്പങ്ങളും ഇതിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട്.